ഹായ് ഡിയേഴ്സ്, ഇന്ന് നമ്മൾ ഈ ആഴ്ച വാങ്ങാൻ പറ്റുന്നതും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളതുമായിട്ടുള്ള കുറച്ച് ചെടികളാണ് കാണാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ കൊറിയർ ചാർജ് ഇല്ലാതെ തരുന്ന കുറേ ഓഫറുകൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഓഫറിലുള്ള കുറച്ച് പ്ലാന്റ്സ് ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നുണ്ട്. അല്ലാതെ കുറച്ച് സിംഗിൾ പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതുപോലെ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് നന്നായി റിസീവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ തന്നെ ആയിരിക്കുള്ളൂ കേട്ടോ. എല്ലാ പ്ലാന്റ്സും നിങ്ങൾക്ക് നന്നായിട്ട് തന്നെ കിട്ടുന്നതായിരിക്കും. പിന്നെ പ്ലാന്റ്സ് കിട്ടുമ്പോൾ മാക്സിമം എല്ലാവരും അൺബോക്സിങ് വീഡിയോ എടുത്തു വെക്കുക കേട്ടോ. പിന്നെ എല്ലാവരും അഡ്രസ്സിൻ്റെ കൂടെ തരുന്ന ഫോൺ നമ്പർ വിളിച്ചാൽ കിട്ടുന്നത് തന്നെ തരാൻ ശ്രമിക്കുക. എല്ലാ സ്ഥലത്തേക്കും D T D C courier home delivery ചെയ്യുന്നില്ല. അപ്പോൾ ഹോം ഡെലിവറി ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് കൊറിയറിൽ നിന്ന് ഫോൺ വിളിച്ച് അവിടെ ചെന്ന് നമ്മൾ കളക്ട് ചെയ്യേണ്ടി വരും. ഡി ടി ഡി സിയുടെ കൊറിയർ വഴിയാണ് നമ്മൾ മാക്സിമം പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ ഇന്ത്യൻ പോസ്റ്റ് വഴിയും ആവശ്യമുള്ളവർക്ക് നമ്മൾ അയച്ചു കൊടുക്കാറുണ്ട്. നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല കേട്ടോ. നമ്മൾ ഓൺലൈനായിട്ട് പേയ്മെൻറ്റ് വാങ്ങിയതിന് ശേഷമാണ് ഇതുപോലെ പ്ലാന്റ്സ് എല്ലാം നിങ്ങൾക്ക് അയച്ചു തരുന്നത്. അപ്പോൾ ഇനി നമുക്ക് നമ്മുടെ പ്ലാന്റ്സ് ഒക്കെ ഏതാണെന്നൊക്കെ ഒന്ന് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പുതിയൊരു കോംബോ ഓഫർ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഒരു ഓഫറിൽ ഏഴ് വെറൈറ്റി ഫേൺസ് ആണുള്ളത്. ഇതിൻ്റെ ഈ ഒരു അറ്റം ഭാഗം ഫിഷിൻ്റെ ടെയിൽ പോലെയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇതിന് ഫിഷ് ടെയിൽ എന്നാണ് പറയുന്നത്. കറക്റ്റ് ഇത് കണ്ടില്ലേ, ഫിഷ് ടെയിൽ പോലെ തന്നെയാണുള്ളത്. അപ്പം എല്ലാ വെറൈറ്റി ഫേൺസിൻ്റെയും പേര് എനിക്കറിയില്ല, ഞാൻ പറയുന്ന പേരുകൾ കറക്റ്റ് ആണോ എന്ന് അറിയില്ല. പക്ഷെ പ്ലാന്റ്സ് കറക്റ്റ് ആയിരിക്കും കേട്ടോ ഈ ഒരു ഓഫറിൽ തരുന്നത്. ഇനി അടുത്തത് ഫോക്സ് ടെയിൽ ഫേൺ ആണ്. ഇതിൻ്റെ ഇതിൻ്റെ അറ്റം കണ്ടില്ലേ, നല്ല ഭംഗിയാണ് കാണാൻ. ഇതൊക്കെ തിക്കായിട്ട് വരുമ്പോഴേക്കുമാണ് നല്ല ഭംഗിയിൽ വരുന്നത്. ഇനി അടുത്തത് ഇതൊരു പുതിയ വെറൈറ്റി ഫേണാണ് കേട്ടോ. തിക്കായിട്ട് വരുമ്പോഴേക്കും നല്ല ഭംഗിയായിട്ടുള്ളൊരു ഫേണാണ്. എനിക്ക് ഈ കൂട്ടത്തിൽ ഏറ്റവും ഇഷ്ടമുള്ളത് ഈ ഒരു ഫേണും പിന്നെ കോട്ടൺ കാൻഡിയുടെ ഫേണും ആണ് കേട്ടോ. അപ്പോൾ കോട്ടൺ കാൻഡിയുടെ ഫേൺ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്, അത് നല്ല ഭംഗിയായിട്ടുള്ളതാണ്. ഇത് ട്രീ ഫേണാണ്. നമ്മുടെ ഫിലോഡൻഡ്രൺ ഒക്കെ നിൽക്കുന്ന പോലെ നല്ല കുറ്റിയായിട്ട് ഇങ്ങനെ നിന്ന് ഇലകൾ വിരിയുന്ന ഒരു ഫേണാണ്. ഇത് ബട്ടൺ ഫേൺ എന്നും പറയും. ഇതുപോലെ കോട്ടൺ കാൻഡിയൊക്കെ പോലെ നല്ല സോഫ്റ്റായിട്ട് ലീഫ് വരുന്ന ഫേണാണ്. ഇത് ഗോൾഡൻ ഫേണാണ്. ഒരു നിയോൺ കളറും ഈ ഒരു പ്ലാന്റിൻ്റെ ലീഫിൽ വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഗോൾഡ് ഷെയ്ഡ് പോലെ വരുന്നത് കൊണ്ടാണ് ഇതിന് ഗോൾഡൻ ഫേൺ എന്ന് പറയുന്നത്. അപ്പോൾ ഇങ്ങനെ ഏഴ് വെറൈറ്റി ഫേൺസ് ആണ് നമ്മുടെ ഫസ്റ്റ് കോംബോ ഓഫറിലുള്ളത്. ഇതിന് നാനൂറ്റി ഇരുപത് രൂപയാണ് ടോട്ടൽ പ്രൈസ് വരുന്നത്. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ. നമ്മുടെ മുൻപത്തെ മാൻഡിവില്ല കോംബോ ഓഫറിൻ്റെ വീഡിയോ കണ്ടിട്ട് ഇപ്പോഴും ഒരുപാട് പേര് മാൻഡിവില്ല പ്ലാന്റ്സ് ചോദിക്കാറുണ്ട്. പക്ഷെ മാൻഡിവില്ലയുടെ റെഡ് മാത്രമാണ് നമുക്കിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. അതും സാധാരണ റെഡ് മാൻഡിവില്ല അല്ല, ഈ ലീഫും ഫ്ലവേഴ്സും ഒക്കെ നല്ലൊരു പ്ലാസ്റ്റിക് പോലെ തന്നെ തോന്നിക്കുന്ന ഈ ഒരു മാൻഡിവില്ല മാത്രമാണ് ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് റേറ്റ് വരുന്നത് മുന്നൂറ്റി എൺപത് രൂപയാണ്. വലിയ പ്ലാന്റ് ആണ്, നമ്മൾ പോട്ടിലാണ് ഈ പ്ലാന്റ് അയക്കുന്നത്.
ഇനി അടുത്തത് കലാഞ്ചോയ് പ്ലാന്റിൻ്റെ കോംബോ ഓഫറാണ്. കലാഞ്ചോയ് അല്ലെങ്കിൽ കലാഞ്ചിയ എന്നൊക്കെ പറയാറുണ്ട് അല്ലേ. അപ്പം നന്നായിട്ട് പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റ് ആണ്. സീസൺ കഴിഞ്ഞാലും ഫ്ലവറിങ് നിൽക്കുന്നല്ലാതെ ഈ ഒരു പ്ലാന്റ് നശിച്ചു പോവില്ല. നമുക്കിപ്പോൾ അഞ്ച് കളർ വെറൈറ്റീസ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ദാ ഇതുപോലെ അഞ്ച് വെറൈറ്റീസ് ആണ്. Magenta, orange, light rose, red, yellow, അങ്ങനെ അഞ്ച് വെറൈറ്റീസിനും കൂടി അറുന്നൂറാണ് ടോട്ടൽ ചാർജ് വരുന്നത്. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആണ് കേട്ടോ നമ്മൾ കോംബോ ഓഫറുകളുടെ റേറ്റ് പറയുമ്പോൾ. അപ്പോൾ ഇതെല്ലാം നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ്. ഇതുപോലെ ഷൂട്ട്സ് ഒക്കെ വരുന്ന പ്ലാന്റ്സ് ആണ്. അപ്പോൾ ഇത് അധികം പ്ലാന്റ്സ് ഇല്ല. ആദ്യം ഓർഡർ ചെയ്യുന്ന കുറച്ച് പേർക്ക് ഈ ഒരു കലാഞ്ചോയുടെ കോംബോ ഓഫർ കിട്ടുന്നതായിരിക്കും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഇനി അടുത്തത് നമ്മൾ മുൻപൊരു കോംബോ ഓഫർ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഈ ഒരു കലാത്തിയ വെറൈറ്റീസിൻ്റെ കോംബോ ഓഫർ നമുക്ക് സിംഗിളായിട്ടുള്ള വീഡിയോസ് ചാനലിൽ കൊടുത്തിട്ടുണ്ട്. അത് വേണമെങ്കിൽ കണ്ട് നോക്കാവുന്നതാണ്. നമുക്കിതിൽ ഏഴ് വെറൈറ്റി കലാത്തിയകളാണുള്ളത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വെറൈറ്റീസ് ആണ് വരുന്നത്. ഏഴ് വെറൈറ്റീസിനും കൂടി നമുക്ക് ടോട്ടൽ ചാർജ് വരുന്നത് ഫോർ നയൻറ്റി ആണ് കേട്ടോ, നാനൂറ്റി തൊണ്ണൂറ് രൂപ. നന്നായി റൂട്ട് വന്നിട്ടുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് എല്ലാം വരുന്നത്. ഇനി അടുത്തത് ലിപ്സ്റ്റിക് പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഇതിനകത്ത് റെഡ്, വെരിഗേറ്റഡ് റോസ്, അതുപോലെ തന്നെ fire work, tiger lipstick, white lipstick, twisted lipstick, gold fish എന്ന് പറയുന്ന വെറൈറ്റി ആയിട്ടുള്ള ലിപ്സ്റ്റിക്ക്, ഓറഞ്ച് ലിപ്സ്റ്റിക്ക്, ഇങ്ങനെ നമുക്ക് ഒൻപത് വെറൈറ്റീസ് ആണ് വരുന്നത്. ഒൻപത് വെറൈറ്റി ഈ ഒരു ലിപ്സ്റ്റിക് പ്ലാന്റ്സിനും കൂടി നമ്മൾ ചാർജ് ചെയ്യുന്ന പ്രൈസ് എന്ന് പറയുന്നത് ത്രീ ഫിഫ്റ്റി മാത്രമാണ്. മുന്നൂറ്റി അൻപത് രൂപയ്ക്ക് ഈ ഒൻപത് വെറൈറ്റി നമുക്ക് കയ്യിൽ കിട്ടും. ഇത് കൊറിയർ ചാർജ് അടക്കം വരുന്ന ഒരു റേറ്റ് ആണ്. നമ്മൾ നല്ലൊരു ഓഫർ പ്രൈസിലാണ് ഇപ്പോൾ ഈ ഒരു ലിപ്സ്റ്റിക് വെറൈറ്റീസ് കൊടുക്കുന്നത്. എല്ലാം നല്ല ഹാങ്ങിങ് പോട്ട്സിൽ നമുക്ക് വളർത്താൻ പറ്റുന്ന നന്നായിട്ട് ഫ്ലവർ ചെയ്യുന്ന പ്ലാന്റ്സ് ആണ്. ഇതിനകത്ത് ട്വിസ്റ്റഡ് ലിപ്സ്റ്റിക്കിൽ മാത്രം flowers ഉണ്ട്. നല്ല ഭംഗിയായിട്ടുള്ള ഒത്തിരി പൂക്കളുണ്ടാവുന്ന ലിപ്സ്റ്റിക് വെറൈറ്റീസ് ആണ് എല്ലാം വരുന്നത്. ചിലതിൻ്റെ പൂക്കൾ ഇതുപോലെ മെലിഞ്ഞ് നീണ്ടതും മറ്റു ചിലതിൻ്റെ കുറച്ചും കൂടി ഉരുണ്ട് നീളം കുറഞ്ഞതുമായിരിക്കും. അപ്പം എല്ലാം നല്ല ജിഫിയിലുള്ള ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇനി അടുത്തത് ദാ ഈ ഒരു റോസയാണ്. നല്ല ഭംഗിയായിട്ടുള്ളൊരു റോസയാണ്. ഇതിൻ്റെ പേര് orchid rose എന്നാണ്. orchid റോസിൻ്റെ രണ്ട് സൈസിലുള്ള പ്ലാന്റ്സ് നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതുപോലെ പൂക്കളുണ്ടാവും, ഇത്രയല്ല ഇതിലും കൂടുതലുണ്ടാവും. നമുക്ക് ഇതുപോലത്തെ ചെറുതുണ്ട്, നൂറ്റിപ്പത്താണ് റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ വലുതുണ്ട്, വലുതിന് ഇരുന്നൂറ്റി ഇരുപതുമാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നല്ല പ്ലാന്റ് ആണ്. ഇനി അടുത്തത് സ്നോ റോസ് ആണ്. ഇതിന് തൊണ്ണൂറ് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് നമ്മൾ നേരത്തെ മുതൽ കണ്ടിട്ടുള്ളൊരു പ്ലാന്റ് ആണ് ലോറോ പെറ്റാലം.
നമ്മൾ കൂടുതലും ആ ഡാർക്ക് ലീഫിൽ വരുന്ന ലോറോപെറ്റാല മാത്രമല്ലേ കണ്ടിട്ടുള്ളൂ. ഇത് ലൈറ്റ് ലീഫും, അതായത് ലൈറ്റ് ഗ്രീൻ കളറിൽ ലീഫും നല്ല ഒരു റോസ് കളറിൽ ഫ്ലവേഴ്സും വരുന്ന പ്ലാന്റ് ആണ്. ഇതിൻ്റെ ചെറിയ പ്ലാന്റ് ഇല്ല, ഞാൻ കാണിച്ച സൈസ് മാത്രമേ ഉള്ളൂ. നൂറ്റി നാൽപ്പതാണ് പ്രൈസ് വരുന്നത്. ഇനി അടുത്തത് ഫിലോഡൻഡ്രൺ പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ ഓഫറാണ്. ഈ സെറ്റിൽ അഞ്ച് വെറൈറ്റി ഫിലോഡൻഡ്രൺ ആണ് വരുന്നത്. അറുന്നൂറാണ് ടോട്ടൽ റേറ്റ് വരുന്നത് കേട്ടോ. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള റേറ്റ് ആണ് അറുന്നൂറ് വരുന്നത്. എല്ലാം നല്ല പുതിയ വെറൈറ്റീസ് ആണ് നമ്മളെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ പ്ലാന്റ് എന്ന് പറയുന്നത് ഫിലോഡൻഡ്രൺ റെഡ് ഹാർട്ട് ആണ്. നല്ല ഭംഗിയായിട്ട് ഇലകൾ വിരിയുന്ന ഒരു വെറൈറ്റിയാണ് റെഡ് ഹാർട്ട്. രണ്ടാമത്തെ വെറൈറ്റി ഫിലോഡൻഡ്രൺ വൈറ്റ് പ്രിൻസസ് ആണ്. അപ്പം നല്ല വൈറ്റ് കളറൊക്കെ ലീഫിൽ വന്നിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്. മൂന്നാമത്തെ വെറൈറ്റി ഇതാ ഈ ഒരു വെറൈറ്റിയാണ്. റിങ്സ് ഓഫ് ഫയർ എന്നാണ് ഈ ഒരു വെറൈറ്റിയുടെ പേര്. വലുതാവുമ്പോൾ നല്ല ഭംഗിയുള്ളൊരു വെറൈറ്റിയാണ്. അടുത്തത് കാൽക്കിൻസ് ഗോൾഡ് ആണ്. നല്ലൊരു ഗ്രീൻ കളറാണ് ഇതിൻ്റെ ലീഫിൽ വരുന്നത്, ഒരു യെല്ലോയിഷ് ഗ്രീൻ കളറ്. അടുത്തത് ഓറഞ്ച് സ്പ്ലെൻഡർ ആണ്. ഇതിൻ്റെ ഒന്നോ രണ്ടോ ലീഫ് നല്ല ഓറഞ്ച് കളറായിരിക്കും. അപ്പം ഈ ഒരു അഞ്ച് വെറൈറ്റീസ് ആണ് നമ്മുടെ അറുന്നൂറ് രൂപയുടെ കോംബോ ഓഫറിൽ വരുന്നത്. അടുത്തത് അഡീനിയം പ്ലാന്റ്സിൻ്റെ ഒരു കോംബോ സെറ്റാണ്. ഇതിൻ്റെ അഞ്ച് വെറൈറ്റീസിന് ആയിരത്തി തൊണ്ണൂറ്റൊമ്പതാണ് റേറ്റ് വരുന്നത്. നമ്മൾ പല റേറ്റിലുള്ള അഡീനിയം പ്ലാന്റ്സ് തന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് ഇപ്പോൾ റേറ്റ് വരുന്നത് ആയിരത്തി തൊണ്ണൂറ്റൊമ്പത് രൂപ അഞ്ച് വെറൈറ്റീസിനും രണ്ടായിരത്തി അൻപത് രൂപ പത്ത് വെറൈറ്റിക്കുമാണ്. അപ്പോൾ ഇത്രയാണ് അഡീനിയം വെറൈറ്റീസ് വരുന്നത്. ഇത്രയും നല്ല ഈ ഒരു സൈസിലാണ് പ്ലാന്റ്സ് വരുന്നത്. വിത്ത് ഫ്ലവർ അല്ലെങ്കിൽ ബഡ്സ് നല്ല മെച്യൂർ ആയിട്ടുള്ള പ്ലാന്റ്. ഇതിലേതെങ്കിലും ഒന്നായിരിക്കും കിട്ടുന്നത്. കാരണം flowers ഉള്ള പ്ലാന്റ്സിനേക്കാളും നമുക്ക് ഇപ്പോൾ flowers ആവാനായിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഉള്ളത്. നമുക്ക് പ്ലാന്റ്സ് കിട്ടി ഒന്നോ ഒന്നര മാസത്തിനൊക്കെ ഉള്ളിൽ ഇതിനകത്ത് flowers ഉണ്ടാവും കേട്ടോ. അപ്പം നമ്മൾ ഇതിലെല്ലാം സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുണ്ട്. ഇപ്പോൾ കറക്റ്റ് കളറായിരിക്കും, കളറൊന്നും മാറില്ല കേട്ടോ. എല്ലാം നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സാണ് വരുന്നത്. നമ്മുടെ കാറ്റലോഗിൽ വന്ന് നോക്കി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവൈലബിൾ ആയിട്ടുള്ള കളേഴ്സൊക്കെ കാണാം. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട കളേഴ്സ് മാത്രം ചൂസ് ചെയ്തെടുക്കാം കേട്ടോ. ഇനി അടുത്തത് ആമസോൺ ബ്ലൂ ആണ്. ഇതുപോലെ ബ്ലൂ കളറിൽ പൂക്കളുണ്ടാവും. എഴുപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് achimenes ആണ്. അക്കിമിനസിൻ്റെ ഒരുപാട് വെറൈറ്റീസ് നമ്മുടെ വീഡിയോസിലൂടെ തന്നെ എല്ലാ കൂട്ടുകാരും കണ്ടിട്ടുണ്ടാവും അല്ലേ. നമ്മൾ ഡബിൾ കളറിലും ഡബിൾ പെറ്റലിലും ഒത്തിരി തിക്കായിട്ട് പെറ്റൽസ് വരുന്നതുമായിട്ടുള്ള ഒരുപാട് വെറൈറ്റി കളേഴ്സ് കാണിച്ചിട്ടുണ്ട്. അപ്പം നമുക്കിപ്പോൾ ഉള്ളത് പത്ത് വെറൈറ്റീസാണ്. പത്ത് വെറൈറ്റീസിനും കൂടി കൊറിയർ ചാർജ് അടക്കം നാനൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പോൾ ഈ പ്ലാന്റ്സ് വേണ്ടവർ ഇപ്പം തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഒരുപാട് കളേഴ്സ് ഉണ്ട്, നല്ല ഭംഗിയായിട്ടുള്ള കളേഴ്സാണ്. ഇതിനകത്ത് കളർ സെലക്ഷൻ പറ്റില്ല, കാരണം നമ്മൾ ഡിഫറെൻ്റ് ആയിട്ട് ലീഫ് വരുന്ന പ്ലാന്റ്സ് നോക്കിയാണ് എടുത്ത് അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഓരോന്നിൻ്റെ ലീഫിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കളറിലും പാറ്റേണിലും ഒക്കെ ചെറിയ ചെറിയ ഡിഫറൻസ് കാണാം. ആ ഒരു ഡിഫറൻസ് വെച്ചിട്ടാണ് നമ്മൾ പ്ലാന്റ്സ് എല്ലാം എല്ലാവർക്കും അയച്ചു തരുന്നത്. പ്ലാന്റിൻ്റെ സൈസ് ചെറുതാണ്, ഒരുപാട് വലുതൊന്നുമല്ല. ജിഫി ബാഗിൽ ഇതിൻ്റെ കിഴങ്ങുകളോട് കൂടിയിട്ടുള്ള പ്ലാന്റ്സ് ആണ് നമ്മൾ അയച്ചു തരുന്നത്.
അപ്പോൾ ഈ പ്ലാന്റ് ഒരു വർഷം പൂത്ത് നശിച്ചു പോയാലും അടുത്ത വർഷം അതേ പോട്ടിൽ തന്നെ മുളച്ചു വരുന്നതായിരിക്കും. അതുകൊണ്ട് പ്ലാന്റ് പോയാലും എല്ലാവരും ആ ഒരു പോട്ടൊക്കെ സൂക്ഷിച്ച് വെക്കുക. എന്നിട്ട് ഇടയ്ക്കൊന്ന് നനച്ചൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ അടുത്ത വർഷം ആകുമ്പോഴേക്കും നല്ല രീതിയിലത് മുളച്ചു വന്ന് വീണ്ടും ഇതുപോലെ ഒരുപാട് പൂക്കളുണ്ടാവുന്നതായിട്ട് കാണാൻ പറ്റും. ഈ പ്ലാന്റ് വാങ്ങി നടുമ്പോൾ നമ്മൾ ഒരുപാട് വളങ്ങൾ മിക്സ് ചെയ്യാൻ പാടില്ല. വേണമെങ്കിൽ അടിവളമായിട്ട് ചാണകപ്പൊടി കൊടുക്കാം. മേലേക്ക് പ്ലാന്റിൻ്റെ ഈ ഒരു ജിഫി ഭാഗം വെക്കുന്ന ഭാഗത്ത് ഒത്തിരി വളങ്ങൾ ഇടേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ പ്ലാന്റ് ഗ്രോത്ത് ആകുമ്പം ചെടിയുടെ ചോട് ചേർക്കാതെ ചെറിയ രീതിയിൽ കമ്പോസ്റ്റോ ചാണകപ്പൊടി പോലെയുള്ള വളങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ മതി. അപ്പം നമുക്ക് ഇതുപോലെയാണ് പ്ലാന്റ്സിൻ്റെ മാക്സിമം ഗ്രോത്ത് വരുന്നത് ഇപ്പോഴുള്ളത്. അപ്പോൾ ഒരുപാട് വലിയ ചെടിയൊന്നുമല്ല, പക്ഷേ നമ്മൾ പോട്ടിലേക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗ്രോത്ത് പെട്ടെന്നുണ്ടാവും. അപ്പം നനവൊക്കെ ശ്രദ്ധിച്ച് തന്നെ എല്ലാവരും നോക്കണം. കാരണം ഒരുപാട് നനവായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പ്ലാന്റ് നാശമായി പോവും. അപ്പോൾ നനവ് ഒത്തിരി ആവാനും പാടില്ല, എന്നാൽ തീരെ കുറഞ്ഞു പോകാനും പാടില്ല. ആവശ്യത്തിന് പ്രകാശമുള്ള സ്ഥലത്ത് തന്നെ ഈ ഒരു പ്ലാന്റ് നമ്മൾ വെക്കാനും ശ്രദ്ധിക്കണം. ഇനി അസാലിയ പ്ലാന്റ്സ് ഒക്കെ നമ്മൾ നല്ല വില കൊടുത്താണല്ലേ വാങ്ങാറുള്ളത്. അപ്പോൾ കുറച്ച് പേരെങ്കിലും ആഗ്രഹിച്ചിട്ടുണ്ടാവും ചെറിയ വിലയിൽ കുറച്ച് അസാലിയ ചെടികൾ കിട്ടിയിരുന്നെങ്കിൽ എന്ന്. അപ്പോൾ നമ്മളിന്ന് കുറഞ്ഞ വിലയിൽ കിട്ടുന്ന അസാലിയയുടെ ഒരു കോംബോ ഓഫറാണ് കാണിച്ചു തരാൻ പോകുന്നത്. കഴിഞ്ഞ ദിവസത്തെ ഓഫർ വീഡിയോയിലും നമ്മൾ ഈ പ്ലാന്റ്സ് ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത്യാവശ്യം ഗ്രോത്ത് ഉള്ള പ്ലാന്റ് ആകുമ്പോൾ പെട്ടെന്ന് ഫ്ലവറിങ് ഒക്കെ ആവും. അപ്പോൾ അത് അത്യാവശ്യം നല്ല ഏജും ആയ പ്ലാന്റ് ആണ്. പക്ഷേ ചെറിയ പ്ലാന്റ് മാത്രം വാങ്ങാനേ നമുക്ക് പൈസ ഉള്ളൂ എന്നുണ്ടെങ്കിൽ നമുക്ക് ചെറിയ പ്ലാന്റ് ആണെങ്കിലും വാങ്ങാം കേട്ടോ. അല്ലെങ്കിൽ ഈ പ്ലാന്റ് ഒന്ന് വാങ്ങി വളർത്തി നോക്കിയിട്ട് വലിയ പ്ലാന്റൊക്കെ വാങ്ങാനാണെങ്കിൽ അങ്ങനെയും വാങ്ങാം. അപ്പോൾ നമ്മുടെ ചെറിയ പ്ലാന്റ്സിൻ്റെ സൈസ് വരുന്നത് ഇതുപോലെയാണ്. നമുക്കിപ്പോൾ മൂന്ന് വെറൈറ്റി കളേഴ്സേ ഉള്ളൂ. ഈ ലീഫിൽ വരുന്ന ഡിഫറൻസ് ആണ് ഫ്ലവേഴ്സിലും വരുന്നത്. അപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള മൂന്ന് കളേഴ്സിന് മുന്നൂറ്റി എഴുപതാണ് ടോട്ടൽ റേറ്റ് വരുന്നത്. ഇതാണ് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ലിസിയാന്തസ് പ്ലാന്റ്സ്. ലിസിയാന്തസിൻ്റെ ഈ ഒരു രണ്ട് വെറൈറ്റിക്ക് മുന്നൂറ്റി ഇരുപത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം റേറ്റ് വരുന്നത്. അടുത്തത് വരുന്നത് ആഫ്രിക്കൻ വയലറ്റ്സിൻ്റെ അഞ്ച് കളേഴ്സാണ് കേട്ടോ. അഞ്ച് വെറൈറ്റി ആയിട്ടുള്ള കളേഴ്സാണ്. flowers എല്ലാത്തിലും ഇല്ല. അപ്പോൾ നമുക്ക് കിട്ടുന്നത് ഡിഫറെൻ്റ് ആയിട്ടുള്ള ലീഫും ഡിഫറെൻ്റ് ആയിട്ടുള്ള കളേഴ്സിൽ flowers ഉള്ളതായിരിക്കും. നാനൂറാണ് ടോട്ടൽ റേറ്റ്. ഇനി ഈ ഒരു കളറിലുള്ള ജെർബറ പ്ലാന്റ് അവൈലബിൾ ആണ് കേട്ടോ. ഇതൊരു റോസ് പോലത്തെ കളറാണ് വരുന്നത്. അപ്പോൾ അതിൻ്റെ റേറ്റ് വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. സാധാരണ വെറൈറ്റി അല്ല, ഹൈബ്രിഡ് വെറൈറ്റി ആണ്. നല്ല ഭംഗിയായിട്ടുള്ള ഫ്ലവേഴ്സാണ്, നല്ല ചോടും നല്ല ഹെൽത്തിയുമാണ്. ഇനി നമുക്ക് അഞ്ച് വെറൈറ്റി ഇതാ ഈ ഒരു ജമന്തി പ്ലാന്റ് വരുന്നുണ്ട്. ഇതും ഹൈബ്രിഡ് വെറൈറ്റീസ് ആണ്, ഒത്തിരി പൂക്കൾ ഉണ്ടാവുന്നതാണ്. ഇതിന് നാല് വെറൈറ്റിക്ക് റേറ്റ് വരുന്നത് നാനൂറ്റി ഇരുപത് രൂപയാണ് കേട്ടോ.
ഇനി അടുത്തത് വരുന്നത് കമേലിയ പ്ലാന്റ് ആണ്. കമേലിയയുടെ രണ്ട് കളേഴ്സാണ് നമ്മൾ ഇന്നത്തെ കോംബോ ഓഫറിൽ കാണിക്കുന്നത്. ഇതുപോലെ വലിയ പ്ലാന്റ് നമുക്ക് അവൈലബിൾ ആണ് ഈ ഒരു സൈസിലുള്ള. അതിന് നമുക്ക് നാലായിരത്തി അറുന്നൂറ് രൂപ റേറ്റ് വരും. അത് വാങ്ങാൻ പറ്റുന്നവർക്ക് വാങ്ങാം, അല്ലാത്തവർക്ക് ഈ ഒരു ചെറിയ സൈസിലുള്ള പ്ലാന്റ് വാങ്ങാം. ഈ സൈസിലുള്ള രണ്ട് പ്ലാന്റിന് ടോട്ടൽ ചാർജ് വരുന്നത് നാനൂറ്റൻപത് രൂപയാണ് കേട്ടോ. രണ്ടും ഇതിൻ്റെ കോംബോ ഓഫറിൽ കൊറിയർ ചാർജും ഇൻക്ലൂഡഡ് ആണ്. അപ്പോൾ ഈ ഒരു പ്ലാന്റ് കുറച്ച് സമയമെടുക്കും ഫ്ലവർ ചെയ്യാൻ, പക്ഷേ ഇത് വാങ്ങാൻ ആഗ്രഹമുള്ളവർക്ക് ഈ പ്ലാന്റ് വാങ്ങി വളർത്താവുന്നതാണ്. ഒരുപാട് കെയറിങ് ഒന്നും വേണ്ട, മിനിമം കെയറിങ്ങിൽ നല്ല പൂക്കൾ തരുന്ന ചെടികളാണ് കമേലിയ, അസാലിയൊക്കെ. അടുത്തത് റെക്സ് ബിഗോണിയാണ്. റെക്സ് ബിഗോണിയയുടെ ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. bolsome, achimenes, ഫിറ്റോണിയ, അതുപോലെ തന്നെ റെക്സ് ബിഗോണിയാസ്, അങ്ങനെയുള്ള പ്ലാന്റ്സ് ഒക്കെ നമുക്ക് ജിഫി സൈസിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നമ്മളിതിൽ കളർ സെലക്ഷൻ തരുന്നില്ല. നമുക്ക് പത്ത് വെറൈറ്റി, പതിനഞ്ച് വെറൈറ്റി, ഇരുപത് വെറൈറ്റി അങ്ങനെ കോംബോ ഓഫറിൽ വാങ്ങാം. ഇതിന് പത്ത് വെറൈറ്റീസിന് നാനൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നത്. പതിനഞ്ച് വെറൈറ്റീസിന് എഴുന്നൂറ്റി മുപ്പതും ഇരുപത് വെറൈറ്റീസിന് എണ്ണൂറ്റൻപതുമാണ് ചാർജ് വരുന്നത്. അപ്പോൾ ഈ ഒരു റെക്സ് ബിഗോണിയ പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് വേണ്ടവർക്ക് ഇത് വാങ്ങാവുന്നതാണ് കേട്ടോ. ഇനി അടുത്തത് ഫിറ്റോണിയ പ്ലാന്റ്സിൻ്റെ കോംബോ സെറ്റാണ്. റെക്സ് ബിഗോണിയ പോലെ തന്നെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു ലീഫി പ്ലാന്റ് ആണ് ഫിറ്റോണിയ. അപ്പോൾ ഫിറ്റോണിയ ദാ ഇതുപോലെയുള്ള കളേഴ്സൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇത് പോട്ടിലേക്ക് നട്ട് നല്ല കെയറിങ് കൊടുത്ത് നല്ലൊരു രീതിയിൽ ഗ്രോത്തായി വരുവാണെങ്കിൽ ഇതാ ഇതുപോലെയാണ് പ്ലാന്റ് ഉണ്ടാവുക. ഇതിൻ്റെ ഗ്രീൻ കളറിലുള്ള പ്ലാന്റിന് വരെ അതിൻ്റേതായിട്ടുള്ളൊരു ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് നമുക്കിങ്ങനെ മിക്സ്ഡ് ആയിട്ട് ഇങ്ങനെ വെറൈറ്റീസ് വെച്ചിട്ട് ഇങ്ങനെ ഹാങ് ചെയ്തിട്ടോ അല്ലെങ്കിൽ നോർമൽ പോട്ടിലോ വളർത്താവുന്നതാണ്. ഒരുപാട് വളമൊന്നും വേണ്ട. നമുക്ക് പത്ത് വെറൈറ്റിക്ക് മുന്നൂറ് രൂപയെ ടോട്ടൽ ചാർജ് വരുന്നുള്ളൂ. അപ്പോൾ അതിൽ നല്ല വെറൈറ്റീസാണ് വരുന്നത്. അപ്പോൾ ഇതെല്ലാം ജിഫി ബാഗിൽ പ്രൊപ്പഗേറ്റ് ചെയ്തിട്ടുള്ള പ്ലാന്റ്സ് ആണ് വരുന്നത്. ഒരുപാട് വലിയ പ്ലാന്റ് ഒന്നുമല്ല, പക്ഷെ നമ്മളിത് പോട്ടിലേക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ ഇതിന് ഗ്രോത്തൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് ചെറിയ പോട്ടിലൊക്കെ വെച്ചിട്ട് ഇതുപോലെ നല്ല ഭംഗിയായിട്ട് വളർത്തിയെടുക്കാവുന്ന ഒരു പ്ലാന്റാണ് ഫിറ്റോണിയ പ്ലാന്റ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ എന്നുള്ളത് കമൻറ്റിലൂടെ അറിയിക്കണം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ ഡിഫറെൻ്റ് ആയിട്ടുള്ള വെറൈറ്റീസ് ജിഫി ബാഗിലുള്ള വെറൈറ്റീസ് അവൈലബിൾ ആണ്. മുന്നൂറ് രൂപയാണ് ഇത്രയും വെറൈറ്റിക്ക് റേറ്റ് വരുന്നുള്ളൂ. അടുത്തത് ഡെയ്സി പ്ലാന്റ്സിൻ്റെ വെറൈറ്റീസ് ആണ്. ഡെയ്സിയുടെ നാല് വെറൈറ്റീസ് ആണ്. വൈറ്റ്, വയലറ്റ്, അതുപോലെ തന്നെ നല്ലൊരു dark rose colour, light blue colour, അങ്ങനെ നാല് വെറൈറ്റീസാണ് വരുന്നത്. നല്ല സൺലൈറ്റിൽ വെച്ചിട്ട് ഒരു മിനിമം കെയറിങ്ങിൽ നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് ഡെയ്സി. അപ്പോൾ ഡെയ്സിയൊക്കെ വേണ്ടവർ ഇപ്പോൾ തന്നെ ഓർഡർ ചെയ്തോളൂ കേട്ടോ. നമുക്ക് നാല് വെറൈറ്റീസാണ് ഇതാ ഇതുപോലെ വരുന്നത്. ഈ നാല് വെറൈറ്റീസിനും കൂടി ഇതിൻ്റെ കൊറിയർ ചാർജ് ഉൾപ്പെടെ മുന്നൂറ് രൂപ മാത്രമേ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ ചെറിയ ചാർജിൽ വാങ്ങാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്, നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റാണ് ഡെയ്സി പ്ലാന്റ്. അപ്പോൾ ഇത്രയും പ്ലാന്റിൻ്റെ ഗ്രോത്ത് വരുന്നുള്ളൂ, ഒരുപാട് വലിയ പ്ലാന്റ് ഒന്നുമല്ല കേട്ടോ.
ചെറിയ പ്ലാന്റ്സ് തന്നെയാണ്. ഇത് നല്ല രീതിയിൽ പാക്ക് ചെയ്ത് നിങ്ങൾക്ക് അയച്ചു തരും. ഒരുപാട് മിക്സ് ഒന്നും കളയില്ല. അപ്പോൾ ഇത് കിട്ടിക്കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല മണ്ണിലേക്ക് നട്ടു വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നല്ല സൺലൈറ്റിൽ വെച്ചിട്ട് നല്ല രീതിയിൽ വളർത്തിയെടുക്കാവുന്നതാണ്. ഇനി അടുത്തത് ചൈനീസ് bolsome പ്ലാന്റ്സ് ആണ്. ഇതൊന്നും കൂടാതെ വേറെയും പ്ലാന്റ്സ് ഉണ്ട് കേട്ടോ. നമ്മൾ ഓഫറിൽ ഒരുപാട് പ്ലാന്റ്സ് ഒന്നും ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. കാറ്റലോഗിൽ വന്ന് നോക്കുകയാണെങ്കിൽ വേറെയും പ്ലാന്റ്സ് ഉണ്ട്. ഇത് കണ്ടില്ലേ, ലീഫിൽ ഒരുപാട് വെറൈറ്റീസ്, ഇതുപോലെ പത്ത് വെറൈറ്റീസ് ആയിരിക്കും നമ്മൾ അയച്ചു തരുന്നത്. ഈ ലീഫിൽ കാണുന്നത് പോലെ തന്നെ ഇതിൻ്റെ ഫ്ലവറും ഡിഫറെൻ്റ് ആയിരിക്കും. അപ്പോൾ പത്ത് വെറൈറ്റി ആയിട്ടുള്ള bolsome പ്ലാന്റിന് ടോട്ടൽ റേറ്റ് വരുന്നത് മുന്നൂറ്റി അൻപത് രൂപയാണ്. കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ള പ്രൈസാണ് നമ്മൾ പറയുന്നത് കേട്ടോ. ഇതുപോലെയുള്ള കോംബോ ഓഫറിനെല്ലാം നമ്മൾ പ്രൈസ് പറയുന്നത് കൊറിയർ ചാർജ് ഇൻക്ലൂഡഡ് ആയിട്ടുള്ളതാണ്. നിങ്ങൾക്ക് വേറെ എക്സ്ട്രാ ചാർജ് ഒന്നും വരുന്നില്ല. അപ്പോൾ ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഓരോ വെറൈറ്റീസാണ്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ എടുത്ത് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ ലീഫിൽ നോക്കിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതാ ഇതുപോലെ ഓരോ വെറൈറ്റീസും കാണാൻ പറ്റും. നമ്മൾ അത്യാവശ്യം ഗ്രോത്ത് ആയിട്ടുള്ള പ്ലാന്റാണ് അയച്ചു തരുന്നത്. ഇത് പോട്ടിലേക്ക് നട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഗ്രോത്ത് ആവും. ഒരുപാട് നനവ് വേണ്ട, ഓവർ സൺലൈറ്റ് വേണ്ട, ഒത്തിരി വളങ്ങളും വേണ്ട. എല്ലാം മിനിമം ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പ്ലാന്റ് നമുക്ക് നല്ല രീതിയിൽ തന്നെ വളർത്തിയെടുക്കാവുന്നതാണ് കേട്ടോ. ഇതിനകത്ത് മൾട്ടി പെറ്റലില്ല, സിംഗിൾ പെറ്റൽ ഹൈബ്രിഡ് വെറൈറ്റീസ് മാത്രമേ ഉള്ളൂ. നാടൻ വെറൈറ്റീസ് ഇല്ല. നല്ല ഭംഗിയായിട്ടുള്ള ഇലകളും അതിനേക്കാൾ ഭംഗിയായിട്ടുള്ള പൂക്കളും വരുന്ന വെറൈറ്റീസാണ്. ഒത്തിരി വെറൈറ്റീസ് വരുന്നുണ്ട്. പക്ഷേ നമ്മൾ പത്ത് വെറൈറ്റീസ് മാത്രമേ ഈ ഒരു കോംബോ ഓഫറിൽ തരുന്നുള്ളൂ. ഇതാ ഇതുപോലെയുള്ള ഡബിൾ കളറുകളൊക്കെ നമുക്ക് ഈ ഒരു കോംബോ ഓഫറിൽ വരുന്നുണ്ട്. ലാസ്റ്റ് അതിമനോഹരമായിട്ടുള്ള ഒരു ക്രീപ്പർ പ്ലാന്റ് കൂടി കാണിച്ചു തരാം. ഇത് ഐസ്ലൻഡ് ക്രീപ്പർ. ഇതിൻ്റെ തൈകൾ ഇപ്പോൾ അവൈലബിൾ ആണ്. എഴുപത് രൂപയെ റേറ്റ് വരുന്നുള്ളൂ. അപ്പോൾ പ്ലാന്റ്സ് വേണ്ടവർ വാട്സപ്പിൽ മെസ്സേജ് അയയ്ക്കാം.